ഇപ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് കെൻസ് ഗാർഡൻ സെന്റർ എന്ന് പറഞ്ഞിട്ടുള്ള ലക്ഷറി പ്ലാന്റുകളുടെ ഒരു കിടിലൻ ഷോപ്പിലേക്കാണ് കേട്ടോ. ഇവിടെ നിങ്ങൾ വന്ന കിളി പറത്തുന്ന ലക്ഷറി ആയിട്ടുള്ള പ്ലാന്റുകളുടെ കമനീയ ശേഖരം തന്നെ പറയേണ്ടി വരും. അമ്മാതിരി സാധനങ്ങളുണ്ട്. അപ്പൊ നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. ചൈനയിൽ നിന്നും തായ്ലാൻഡിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ട് വന്നിട്ടുള്ള കുറേ അധികം പ്ലാന്റുകൾ ഇവിടെയുണ്ട്. നല്ല നല്ല ഭംഗിയുള്ള പോട്ടുകൾ ഇവിടെ ലഭ്യമാണ് കേട്ടോ. ഇമ്പോർട്ടഡും അല്ലാത്തതുമായിട്ടുള്ള വെറൈറ്റി ഓഫ് പോട്ടുകൾ ഇവിടെ ലഭ്യമാണ്. ഈ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കുട്ടനെല്ലൂരാണ്. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് കേട്ടോ.